ഗൾഫിൽ നടന്ന ഒരു ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഡീറ്റെയിൽ അറിയണം, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണം.
ആ ആ
ഓക്കെ, ആക്ച്വലി നമുക്ക് ഡയറക്റ്റ് ഒരു ബൈറ്റ് തരാൻ പറ്റുമോ ഫേസ് മാസ്ക് ചെയ്തിട്ട്?
ഇല്ല, എനിക്ക് പേടിയാണ്.
അല്ല, ബാക്ക് സൈഡ് കാണിച്ച്.
അതിനാ അല്ല സാറേ, ഞാൻ പറയട്ടെ, എന്നാന്നറിയോ, നമുക്കത് ഭയങ്കര പ്രോബ്ലം.
ആ ഉം.
എന്നാന്ന് വെച്ചാൽ എൻ്റെ വിസ, എൻ്റെ പാസ്പോർട്ട് എല്ലാം ഫുൾ അഡ്രസ്സ് എൻ്റെ എല്ലാം പുള്ളിയുടെ കയ്യിലുണ്ട്.
ഓ, അത് ശരി. പാസ്പോർട്ടിലത് എങ്ങനെ ഇന്ത്യയിലേക്ക് എത്തി?
ഏ പാസ്പോർട്ട് അല്ല, പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്.
ഇല്ലാതെ എങ്ങനെ ഇന്ത്യയിലേക്ക് വന്നു?
പക്ഷെ നമ്മുടെ എല്ലാ രേഖകളും അവരുടെ കയ്യിലിരിക്കുമല്ലേ, അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവിടെ ഇരിക്കുമല്ലേ.
അതുകൊണ്ട് ആക്രമിക്കുമെന്നുള്ള പേടിയാണോ?
ആക്രമിക്കുന്ന നമ്മുടെ ഫാമിലി തന്നെ ഇല്ലാതെയാക്കും. അതിനാന്ന് വെച്ചാൽ അത് ആ അതിനാന്ന് വെച്ചാൽ അതുപോലെ പുള്ളിക്ക് പിടിപാടുള്ള വ്യക്തിയാണ്.
ഓ, അത്രയ്ക്ക് വലിയ ടീമുകളാണോ? ഓക്കെ, ഉം.
ഏ ആ അങ്ങനെ ഒരു ഫാമിലി തകർത്ത വ്യക്തിയാണ്. ആ സ്റ്റാഫ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അവൾ ഇന്ന് വരെ, അവളങ്ങാണ്ട് ആറ് വർഷമായി നമ്മൾ അവളുടെ കുടുംബത്തേക്ക് പോയിട്ട്. അവിടെ ഹസ്ബൻഡ് ആ പുള്ളിക്കാരി ഇവിടെ വർക്ക് ചെയ്ത കാര്യവും അവളുടെ ഹസ്ബൻഡിനെ ഇയാൾ വിളിച്ച് പറഞ്ഞു.
അത് ശരി.
അവളുടെ ഫാമിലി തന്നെ ഇല്ലാതെയാക്കി ഇയാൾ.
ശരി, ഞാൻ ആ, ഞാൻ ചോദിക്കാം. ആ, എന്താണ് ഇതിന്റെ എ ടു സെഡ് കാര്യം? അതായത് നിങ്ങളെ ആ, ഗൾഫിലേക്ക് ഒരു ജോലിക്ക് വേണ്ടി പോകുന്നു, അവിടെ ചെന്നപ്പോൾ ആര് കോണ്ടാക്ട് ചെയ്തു, നിങ്ങളെ കൊണ്ട് ഈ രീതിയിൽ മസാജ് സെന്ററിൽ എങ്ങനെ ജോലി ചെയ്യിപ്പിച്ചു, ഏതൊക്കെ ആ, കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഓണർ ആരാണെന്നോ full details A to Z അങ്ങ് പറഞ്ഞോ.
ഒറ്റ മിനിറ്റ്, ഞാൻ നമുക്ക് വേറെ ഇഷ്യൂസൊന്നും വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ.
വേറെ ഇഷ്യൂസ് ഇഷ്യൂസ് ഒന്നും വരാനില്ല.
വേറെ ഒന്നും ആയിട്ടല്ല സാറ്, അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വാർത്തയ്ക്ക് വേണ്ടി ചോദിക്കുന്നതായിരിക്കും.
ആ, ഞങ്ങൾക്ക് വാർത്തയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ നിങ്ങളെപ്പോലുള്ള പല പെൺകുട്ടികളും ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്നുണ്ട്. ഇനിയെങ്കിലും അത് ഉണ്ടാവാതിരിക്കാനും പല പെൺകുട്ടികളും ഇത്തരം ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയാണ് നമ്മൾ വാർത്ത ചെയ്യുന്നത്.
ആ സാറ് പറയണത് ശരിയാണ്. സ്ത്രീ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇളയവൾക്ക് പതിമൂന്ന് വയസ്സായി.
അല്ല, നിങ്ങളെ പേരും അഡ്രസ്സൊന്നും പറയണ്ട, പേരും അഡ്രസ്സൊന്നും പറയണ്ട. കാര്യം ഇതെല്ലാം വോയിസ് റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ അഡ്രസ്സോ ഒന്നും പറയേണ്ട കാര്യമില്ല, നടന്ന സംഭവവും ആ, ആ കഥകളും മാത്രം പറഞ്ഞാൽ മതി.
ആ സാറേ, ഞാൻ നമ്മളിവിടുന്ന് മസാജെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്.
മസാജ് എന്ന് പറഞ്ഞിട്ട് ഈ ആക്ച്വലി നിങ്ങളത് ഈ ഒരു തെറാപ്പി പഠിച്ചിട്ടുണ്ടോ?
ആ
മസാജ് തെറാപ്പി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മളെ ഇതും പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകുന്നത് ഇവിടുന്ന്.
ഓക്കെ,
അപ്പോൾ പുള്ളി മുഖേനയാണ് നമ്മളെ കൊണ്ടുപോയത്.
ആ
പുള്ളി അഡ്രസ്സ് മുഖേനയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അതിനാണ് ഫേസ്ബുക്കിൽ
അപ്പം ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു ആ, ജോലി ചെയ്യാൻ തന്നെ പോയതാണോ?
അല്ലല്ല, ഫേസ്ബുക്കിൽ ഇങ്ങനെ പരസ്യം കണ്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
ഓക്കെ, ഇതേപോലെ മസാജ് സെന്ററിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ആ ഫേസ്ബുക്കിൽ അടിച്ചു കഴിഞ്ഞാൽ അറിയാം. ഇത് ഇതേപോലെ ഒത്തിരി പെൺപിള്ളേരെ കൊണ്ടുപോയിട്ട് ഇവർ മസാജെന്നും പറഞ്ഞാണ് അവിടെ കൊണ്ടുപോയി ചെല്ലുന്നത്.
ഓക്കെ, ഇപ്പം ആ, നിങ്ങളും പോയത് മസാജിന്റെ ജോലിക്ക് വേണ്ടി പോയതാണ്.
കൊണ്ട് ആ നമ്മളെ അപ്പോൾ മസാജെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ കയറ്റി വിടും അതിൻ്റെ ഉള്ളിലേക്ക്.
ഓക്കെ, ശരി. എന്നിട്ട്
കയറ്റി വിടുമ്പോൾ നമുക്ക് ഓണറാണ് നമ്മുടെ അടുത്ത് ആദ്യം മസാജിന് വരുന്നത്.
ആ പുള്ളി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരും അല്ലേ? പുൾ- ആ, നിങ്ങളുടെ മസാജ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്.
ആ പുള്ളിയാണ് ഫസ്റ്റ്. ആ ഫസ്റ്റ് പുതിയ ലേഡി സ്റ്റാഫിനെ എടുക്കുന്നത് പുള്ളിയാണ്. ഫസ്റ്റ് വന്ന് ഓണറാണ് എടുക്കുന്നത്.
ഉം.
പുള്ളി തൃശ്ശൂർക്കാരനാണ്.
ഓക്കെ, പുള്ളിയാണോ ടെസ്റ്റ് ചെയ്യുന്നത്?
ആ പുള്ളിയാണ് ടെസ്റ്റ് ചെയ്യണത്.
ഓക്കെ,
ആ പുള്ളി വന്ന് ലേഡീസിനെടുത്ത് പുള്ളി പുള്ളി മസാജൊക്കെ ചെയ്ത് പുള്ളി അങ്ങ് പോകും.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യണ പിള്ളേർ നമുക്ക് വിസിറ്റ് നമുക്ക് വിസ എടുത്ത് തരുന്ന പുള്ളിയാണ്.
ഉം. വിസിറ്റ് വിസയിലാണ് നിങ്ങൾ പോയത്?
വിസയുടെ പൈ അല്ല, ഞാൻ എനിക്ക് പുള്ളി വിസ എടുത്ത് തരികയാണ് ചെയ്തത്.
ജോബ് വിസ തന്നെ പോയതാണല്ലേ?
എൻ്റെ ആ ഒറിജിനൽ വിസ തന്നെയാണ് അവിടെ കയറി ചെന്നത്.
ഓക്കെ.
ആ അപ്പം ഞാൻ ചെന്നിട്ട് സെപ്റ്റംബറിലാണ് ഞാൻ കയറി ചെന്നത്.
ഉം.
സെപ്റ്റംബറിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഞാൻ കഴിഞ്ഞ മാസം, ഞാൻ ഈ മാസമാണ് കയറി വന്നത് ഇവിടെ.
ഉം, ഉം, ഉം.
ഇവിടെ കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ വിസയുടെ പൈസ തീർന്നിട്ടില്ല.
ഉം.
നമുക്കൊന്ന് ഒരു സ്പാ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ അവർക്കെങ്ങാണ്ട് ആറ് വിസ അങ്ങനെ അങ്ങോട്ട് വിസ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ലേഡീസിന്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന്
ഈ ഇത്തരം സ്പാകള് ദുബായിൽ അലൗഡ് ആണോ?
അലോഡാണ്.
ഓക്കെ, ശരി ശരി. ആ.
പക്ഷേ നമുക്കിങ്ങനെ സ്ത്രീകൾ, അത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള അലോഡുള്ളൂ,
ഓ, അത് ശരി. അതായത് സ്ത്രീകൾ നടത്തുന്ന ആ, ഇതേപോലെ സ്പാ സെന്ററുകളിൽ പുരുഷന്മാർ കയറാൻ പാടില്ല, സ്ത്രീകൾക്ക് മാത്രമേ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ നിയമം.
കയറാൻ പാടില്ല നിയമം.
പക്ഷെ അവിടെ എന്താണ് നടക്കുന്നത്?
ഇയാൾ ലേഡി ആണുങ്ങളെയാണ് മൊത്തം വിളിച്ചു വരുത്തി കയറ്റുന്നത്.
ഓക്കെ, എന്നിട്ട്?
ആണ് ആണുങ്ങളെ വിളിച്ചു വരുത്തി കയറ്റി റിസപ്ഷനിൽ ഹൺഡ്രഡ് അടയ്ക്കും.
ഓക്കെ, ഹൺഡ്രഡ് ദിർഹംസ് അല്ലേ?
ലേഡീസിന്
ഹലോ.
ലേഡീസിനെ സെലക്ട് ചെയ്യും.
ഓ, സെലക്ട് ചെയ്യാം നമുക്ക്. ഹൺഡ്രഡ് ദിർഹംസ് അടച്ചാൽ സെലക്ട് ചെയ്യാം.
ആ ആ ആ ടാബിൽ ഫോട്ടോ ഇടും. നമ്മുടെ ടാബിൽ ഫോട്ടോ ഇട്ട് നമ്മൾ സെലക്ട് ചെയ്യും.
ഉം. അവിടെ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ എത്ര സ്ത്രീകൾ ഉണ്ടായിരുന്നു അവിടെ?
ഞങ്ങൾ എട്ട് സ്റ്റാഫോളം ഉണ്ടായിരുന്നു.
മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു?
ഇയാൾക്ക് ഞങ്ങൾ മലയാളി, ഒരു മിനിറ്റ് സാറേ,
ഉം.
ഞങ്ങൾ ഏഴ് സ്റ്റാഫ് മൊത്തം.
ഏഴ് സ്റ്റാഫ്. മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു?
ആ ഏഴ് എട്ട് എട്ട് പേരുണ്ടായിരുന്നു ഞങ്ങൾ. എട്ട് എട്ട് പേരുടെ അടുത്തുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരെ കഴിഞ്ഞ പ്രാവശ്യം ചെക്കിങ്ങിന് കയറിയപ്പോൾ അവർ പുറത്തെ വിസക്കാരായിരുന്നു.
ഉം.
അവരെ പിടിച്ചുകൊണ്ട് പോയി.
ഓക്കെ,
അപ്പോൾ അവരെ ഇവിടുന്ന് ക്യാൻസൽ അടിച്ച് അവരെ അവിടുന്ന് കയറ്റി വിട്ടു.
ശരി.
ആ സമയത്തൊക്കെ നമ്മൾ ഞാനവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാണ് അമ്പത് ദറംസൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റത്തുള്ളൂ ജയിലിൽ നിന്ന്.
ഓ, ഇതിന് പിടിച്ചോണ്ട് പോയാൽ നമുക്ക് അന്ത് അമ്പത് ദിർഹംസ് അടച്ച് ഇറങ്ങി വരാം അല്ലേ?
നമ്മളീ ഇറങ്ങി വരാം.
ഓക്കെ
അതിപ്പോൾ അവർ നമ്മളെ ക്യാൻസൽ അടിച്ചാണ് കയറ്റി വിടുന്നത്. എൻ്റെ പൊന്നു സാറേ, നമ്മൾ അമ്പത് രൂപയ്ക്ക്, നമ്മൾ നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് അമ്പത് ദറംസൊന്നും കൊടുത്ത് നമ്മുടെ ജീവിതം കളയാൻ പറ്റത്തില്ല.
ഓക്കെ.
ഇത് അയാളോട് നമ്മൾ സാലറി ചോദിച്ചു കഴിഞ്ഞാൽ സാലറി തരത്തില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ ഈ മസാജ് സെന്ററിലേക്ക് വിളിച്ച് നിങ്ങൾ അതിന്റെ ജോലിക്ക് വേണ്ടി പോയി, അവിടെ മസാജ് മാത്രമാണോ ചെയ്യുന്നത്?
രണ്ട് ആ അല്ല,
വേറെ എന്തൊക്കെയുണ്ട് അവിടെ?
സെക്സ് ഉണ്ട്.
ഓ, സെക്സ് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ സെക്സ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ മെയിനായിട്ടും പുള്ളിയുടെ ഒരു ഹെഡിങ് ആയിട്ട് നിൽക്കുന്നത് ബയ്യ എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്, ബംഗാളി.
ഓക്കെ. ആ ആ
പുള്ളി ഞാൻ ഒരു ദിവസം ഇതുപോലെ തന്നെ ഷൗട്ട് ചെയ്തു.
എന്തിന്?
എന്നോട് ഷൗട്ട് ചെയ്തതിന് കസ്റ്റമർ നിന്നപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, പൈസ കസ്റ്റമർ എന്നെ കണ്ടു എന്നും പറഞ്ഞ് എന്നെ സെലക്ട് ചെയ്തേ. അപ്പോൾ പുള്ളി പിന്നെ പറഞ്ഞു എന്നെ വേണ്ടാന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു ഷൗട്ട് ചെയ്തു.
ഓക്കെ.
ഷൗട്ട് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഹൺഡ്രഡ് തരാൻ പറഞ്ഞു, ഞാൻ ടു ഹൺഡ്രഡ് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ല, ഞാൻ ഈ സർക്കാരെ പിടിക്കുന്ന പൈസ ഇയാൾക്ക് ഞാൻ എന്തിനാ മുതലാളിക്ക് ടിപ്പ് എന്നെ നമ്മൾ ഫൈൻ കൊടുക്കണമെന്ന്.
ഓ, അത് ശരി. ആ ആ ആ.
ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ഷൗട്ട് ചെയ്തു.
ഉം.
ഞാൻ പിന്നെ എന്നെ ഒരാഴ്ചത്തോളം ഷോപ്പിൽ കയറ്റിയില്ല അങ്ങേര്.
അത് ശരി. ആ.
അയാൾ എന്നെ കയറ്റില്ല. ഭയ്യാന്ന് പറഞ്ഞാൽ അവൻ വെറും കച്ചറയാണ്.
ഓക്കെ.
വെറും കച്ചറ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ നിവൃത്തികേട് കൊണ്ട് ചെന്ന് പെട്ടതായിരിക്കും സാറേ.
ഉം. എത്ര രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ഈ ജോലിക്ക് കിട്ടുന്നത്?
പെട്ടതെന്ന് ആയിരത്തഞ്ഞൂറ് രൂപ. ഇയാൾ ഞങ്ങളെയും കൊണ്ട് എ ടി എം കാർഡ് ഇടിപ്പിക്കും.
ആയിരത്തഞ്ഞൂറ് ദിർഹംസ് ഒരു മാസം അല്ലേ?
ആ ആ എ ടി എം കാർഡ് ഇടിപ്പിച്ചിട്ട് ഇയാൾ
ദിവസം എത്ര പേരെ മസാജ് ചെയ്ത് കൊടുക്കണം?
ഞങ്ങൾക്ക് ചിലപ്പോൾ നമ്മുടെ ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് അഞ്ചും ആറും കസ്റ്റമറൊക്കെ ഉണ്ടാവാറുണ്ട് ചില ദിവസങ്ങളിൽ.
ഓ, ദിവസം ആറ് കസ്റ്റമറെ ചെയ്ത് കൊടുക്കണം നിങ്ങൾ അല്ലേ?
ആ പക്ഷെ നമ്മൾ
അത് മസാജ് മാത്രമാണോ സെക്ഷൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ നിങ്ങളെ കൊണ്ട്?
ചില കസ്റ്റമർ നമ്മൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്, മസാജാണോ വേണ്ടത് അതോ സർവീസാണോ വേണ്ടത് അതോ ബോഡി ടു ബോഡിയാണോ വേണ്ടത്, അങ്ങനെ വല്ലതൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ചിലവർ പറയും എനിക്ക് സർവീസ് മതിയെന്ന് പറയും, ചിലവർ പറയും ഹാൻഡ് ജോബ് മതിയെന്ന് പറയും, ചിലവർ പറയും ബോഡി ടു ബോഡി മതിയെന്ന് പറയും.
ഓക്കെ, അതിനൊക്കെ പ്രത്യേക പ്രത്യേക റേറ്റ് ആണോ?
ആ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബോഡി ടു ബോഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് തരും. നല്ല മനുഷ്യരാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് ടു ഹൺഡ്രഡൊക്കെ തരും. പക്ഷെ ഞങ്ങൾക്ക് ചില മനുഷ്യർ മനസ്സറിഞ്ഞ് തരുന്നു. നമ്മൾ കാര്യം ഈ പണിക്ക് ചെന്ന് നിൽക്കുവാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കടം തീർത്ത് പോരാനല്ലേ സാറ് നോക്കുകയുള്ളൂ. പക്ഷെ ഞങ്ങൾ ചില മനുഷ്യർ ഞങ്ങൾക്ക് നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് ടിപ്പ് തരും.
അതെ അതെ അതെ. ആ, അത് ശരി. അതായത് ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർ വരും അല്ല, ഒരു ദിവസം നിങ്ങൾക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് ദിർഹംസ് കിട്ടും അല്ലേ?
ഇരുന്നൂറ് കിട്ടും. അത് ചിലവർ തരത്തുമില്ല, ചിലവന്മാർ നമ്മളെ പറ്റിച്ചിട്ടും പോകും. ചിലപ്പോൾ സെക്സ് ചെയ്തിട്ട് നമ്മളെ പറ്റിച്ചിട്ട് പോണവരും ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ. ഈ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു അറുന്നൂറ് അഞ്ഞൂറ് ദിർഹംസിൽ നിന്ന് ഡെയിലി ഈ മുതലാളിക്ക് എന്തെങ്കിലും കൊടുക്കണോ?
അത് നമ്മളെ മുതലാളിക്ക് നമുക്ക് റിസപ്ഷനിൽ അടയ്ക്കുന്ന ക്യാഷ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അത് അവരടച്ചിട്ട് കയറുന്ന പൈസ ഉള്ളൂ. പിന്നെ ടിപ്പ് കിട്ടുന്നത് നമുക്ക് ടിപ്പ് കിട്ടി കഴിയുമ്പോൾ അയാൾ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അയാളോട് പരാതി പറയുകയാണെങ്കിൽ അയാൾ പറയുന്നതാണ് നിനക്ക്
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം ഒരു എങ്ങനെ നോക്കിയാലും ഒരു ആ, മൂന്ന് നാല് ലക്ഷം രൂപ അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ സാർ ഞങ്ങളങ്ങനെ
ശരി, നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതായിരുന്നു. പിന്നെ എന്താണ് അവിടെ ബാക്കി സംഭവിച്ചത്? നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള കാരണം എന്താണ് അവിടെ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു റൂമിൽ തന്നെ അങ്ങ് പൂട്ടിയിട്ടിട്ട് പീഡനമായിട്ടുള്ളൊരു പരിപാടിയാണ്.
പീഡനം എന്ന് പറഞ്ഞാൽ ഉപദ്രവോ ശാരീരികമായ അടിയും ഇടിയൊക്കെയാണോ?
പീഡനം ആ അടിയിടിയല്ല, നമ്മൾ അവിടെ റൂമിൽ പൂട്ടിയിട്ടിട്ട് നമുക്കിപ്പോൾ ഇപ്പം എനിക്ക് സുഖമില്ലെങ്കിൽ എനിക്ക് ഇന്ന് കസ്റ്റമർ എടുക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞാലും അത് അംഗീകരിക്കില്ല അവിടെ.
ഉം. ഓ, ഓക്കെ ഓക്കെ. സുഖമില്ലാതിരിക്കുന്ന അവസ്ഥയിലും നിങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു.
അതൊരിക്കൽ ജോലി ചെയ്യിപ്പിക്കും. നമുക്ക് സാലറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല സാറേ. ഞങ്ങളെയും കൊണ്ട് ബാങ്കിൽ എ ടി എം ഇടിയിപ്പിച്ചിട്ട് പുള്ളി ആ എ ടി എം എടുത്തിട്ട് മാസാമാസം ഞങ്ങളുടെ ആ പേരിൽ കൊണ്ടുവന്ന് അക്കൗണ്ടിലിടും. എന്നിട്ട് പുള്ളി തന്നെയാണ് ഈ പിൻ നമ്പർ അടിച്ചെടുത്തേച്ച് ഈ പൈസ എടുക്കുന്നത്.
ഓക്കെ.
ഏ അപ്പം അതിനകത്ത് വേറെ രേഖയില്ല, ഞങ്ങൾക്ക് സാലറി കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ.
ഉം, ഉം. അതായത് ആയിരത്തഞ്ഞൂറ് ദിർഹംസ് നിങ്ങൾക്ക് മാസം തരുന്നുണ്ട് ഇതിന്റെ മുതലാളി.
അപ്പോൾ പുള്ളിയോട് തരുന്നുണ്ട് പുള്ളി. ആ പുള്ളി രേഖ ഇടുന്നുണ്ട്.
അത് കൂടാതെ നിങ്ങൾക്കൊരു മൂന്നാല് ലക്ഷം രൂപ മാസം കിട്ടുന്നുമുണ്ട്.
ആ ഞങ്ങൾക്ക് പക്ഷേ ദിർഹംസ് തരുന്നില്ല സാറേ, ഞങ്ങൾക്ക് പൈസ തരുന്നില്ല, സാലറി തരുന്നില്ല. പുള്ളി ബാങ്കിൽ പൈസ കൊണ്ടുവന്നിടും, ഞങ്ങൾക്ക് സാലറി തന്നു എന്നുള്ള രേഖ അവിടെ തെളിയിച്ചു. അക്കൗണ്ടിൽ നിന്ന് പൈസ പിൻവലിച്ചിട്ടുണ്ടല്ലോ.
ആക്ച്വലി ഇപ്പം നിങ്ങളെ പ്രശ്നം എന്താണ്?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് ലേഡീസിന് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒരു സാലറിയിലോ, ഞങ്ങൾ രണ്ട് കൊല്ലത്തെ സ്റ്റാഫുകൾ വരെ അവിടെ, മൂന്ന് കൊല്ലം ആറ് കൊല്ലത്തെ സ്റ്റാഫുകൾ വരെ അവിടെയുണ്ട്.
ഓക്കെ.
ഏ അവർക്ക് ഞാൻ
നിങ്ങൾ എത്ര വർഷം കൊണ്ട് ആ അവിടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു?
ഞാൻ ഒരു വർഷമായിരുന്നു.
ഒരു വർഷമായി.
ആ
ഓക്കെ. ഇപ്പം നിങ്ങളെ ക്യാൻസൽ അടിച്ച് നിങ്ങളെ പിടിച്ചായിരുന്നോ? പോലീസ് പിടിച്ചോ അവിടുത്തെ?
ഇല്ല, എന്നെ ക്യാൻസൽ അടിച്ചിട്ടില്ല. ഞാൻ ക്യാൻസൽ അടിക്കാതെയാണ് ഞാൻ കയറി വന്നേക്കണത്.
ആ,
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി, ഒരു വർഷമായിട്ടും എൻ്റെ പൈസ തീർന്നില്ലേന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഇനി ആറായിരത്തഞ്ഞൂറ് ദിർഹംസും കൂടി കൊടുത്താലാണ് എൻ്റെ കടം തീരത്തുള്ളൂ എന്ന്. അപ്പോൾ അതെന്ത് വിസയാണെന്ന് നമുക്കറിയണമല്ലോ. ഇത്രയും പൈസയ്ക്ക് എന്ത് വിസയാണ് സാറേ ഒരു വർഷം കൊണ്ട്?
ഓക്കെ ഓക്കെ. ആ ആ ആ
ആറ് ഏഴ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിസ കിട്ടും. ഇത്രയും നാളെ ഞാനൊരു വർഷം നിന്നിട്ടും കൂടി നമുക്കെന്ന് പറഞ്ഞാൽ ചില കസ്റ്റമർ പൈസ തരും.
ആ ശരി.
നമുക്കിപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അങ്ങനെ കസ്റ്റമർ ഉണ്ടാവണമെന്നില്ല. ചില ദിവസം രണ്ട് കസ്റ്റമർ ഉണ്ടാവണ ദിവസമുണ്ട്, ചില ദിവസം ഒരു കസ്റ്റമർ ഉണ്ടാവണ ദിവസമുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ഉം.
ചിലപ്പോൾ ബയ്യക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടക്കുറവായി നമുക്ക് കസ്റ്റമറെ തരാത്ത ദിവസങ്ങളുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെയുണ്ട്. ഒത്തിരി പുള്ളിക്ക് ഒത്തിരി സ്പായുണ്ട്. അതിലെല്ലാം ഇങ്ങനെ ലേഡീസ് ഈ ഒരു പണി തന്നെയാണ് എല്ലാ ലേഡീസിനും. സാറേ എനിക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവരുത് കേട്ടോ.
ഇല്ല, പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ ഈ രീതിയിൽ പെൺകുട്ടികളെ, അതായത് മലയാളികളെ പെൺകുട്ടികളെ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ, വ- മറ്റു രീതിയിലൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണല്ലോ നടക്കുന്നത്. അത് ചിലരുടെ ചിലരുടെ ആ, സമ്മതത്തോടെയും പൈസയ്ക്ക് വേണ്ടി, ഇപ്പം നിങ്ങൾ തന്നെ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ? അത് തന്നെ.
കാര്യം കാര്യം നമ്മളെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് കൊണ്ടുപോയി സാറേ. നമുക്ക് തന്നെ സംഭവം ഞാൻ ആദ്യം ചെന്നിടയ്ക്ക് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നോട് അതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ പറഞ്ഞു,
അല്ല, ഇത് ആക്ച്വലി മസാജിന് വേണ്ടി പോയതല്ലേ? മസാജ് ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നു നമുക്ക്.
അല്ല മസാജ് നമ്മൾ അങ്ങനെ ഓർത്തില്ലല്ലോ സാറേ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന്, എൻ്റെയൊക്കെ നാട്ടിൽ നിന്ന് പറഞ്ഞ ഈ സംഭവം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ മസാജ് സെൻറ്റർ ഉണ്ടെന്ന് തന്നെ അറിയണത്. സത്യം പറയാലോ, ദുബായിൽ ഇങ്ങനെ ഒരു മസാജ് സെൻറ്റർ ഉണ്ടെന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് അറിയണത്.
ഓക്കെ ഓക്കെ, ശരി ശരി.
പെട്ടുപോയി.
ആ
ആ മസാജ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ സെക്സ് ഉൾപ്പെടും എന്നെനിക്കറിയില്ലായിരുന്നു.
ആ ഓക്കെ. പിന്നെ അവിടെ പോയി അതങ്ങ് ശീലമായല്ലേ?
പിന്നെ നമ്മൾ പൊരുത്തപ്പെട്ടു. കാരണം നമ്മുടെ സാഹചര്യവും എല്ലാം കൊണ്ടും നമ്മളവിടെ പൊരുത്തപ്പെട്ട് നിന്നു. കാരണം എങ്ങനെയും ഞാൻ ഈ ഇവിടെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് നിന്നത്.
ഇനി നിങ്ങൾ പോകുന്നുണ്ടോ? ഒരു ചാൻസ് കിട്ടിയാൽ ഇനി നിങ്ങൾ പോവോ ദുബായിൽ ഇത് ജോലിക്കായിട്ട്?
ഇല്ല സാറേ, എൻ്റെ പൊന്നു സാറേ, ഏ കൂലിപ്പണിക്ക് പോയാലും അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്.
ഇനി പോവില്ല.
ഇല്ല
ശരി. എന്താണ് ആ, നിങ്ങൾക്ക് ആ, ആ, ഇത് പ്രേക്ഷകരോടും പൊതുസമൂഹത്തോടും പറയാനുള്ളത്?
പറയണത് നമ്മൾ ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ പെടാതിരിക്കുക അധികം സ്ത്രീകൾ.
ഓക്കെ.
മാന്യമായ തൊഴിൽ ചെയ്ത് ജീവിക്കുക, ഞാനതേ പറയുള്ളൂ.
എന്തായാലും നിങ്ങൾ നിങ്ങളൊരു ആ, തെളിവാണ്. കാരണം ഇത്തരം ജോലികൾക്ക് പോയാൽ ശാശ്വതമായൊരു ജോലിയല്ലെന്നും ചതിക്കപ്പെടുമെന്നും.
ഇല്ല, സത്യമായിട്ടും ഇല്ല സാറേ.
ആ പല ആ, ഇത്തരം ഇത്തരം ആ, ബന്ധങ്ങളിലൂടെ പല രോഗങ്ങളും ഉ- ഉണ്ടാവുന്നു എന്നൊക്കെയുള്ളതിന്റെ ഒരു തെളിവാണല്ലേ?
നമുക്ക് കാശും കൊണ്ട് എനിക്ക് അവിടെ നിന്ന് ആ തീർച്ചയായും.
തീർച്ചയായും ത-
കാരണം ഇത് പല ഭാഷക്കാരും പല രീതിക്കുള്ള മനുഷ്യരും പല രീതിക്കുള്ള പുരുഷന്മാരാണ് നമ്മുടെ അടുത്തേക്ക് കയറി വരുന്നത്.
തീർച്ചയായും ശരിയാണ്, ശരിയാണ്.
ചില മനുഷ്യർ നമ്മുടെ ഓപ്പണായിട്ട് നമ്മളോട്, ഞാൻ സാറിനോട് പറയുകയാണ്, എന്നാലും ഞാൻ എനിക്ക് പറയാൻ കൊള്ളില്ല, എന്നാലും ഞാൻ
എന്നോടല്ല പ്രേക്ഷകരോടാണ് പറയുന്നത്, എല്ലാം ഏ, പ്രേക്ഷകരോട് കേൾക്കുന്നതാണ്.
ആ ആ പൊതു പൊതുവെ നമ്മൾ സ്ത്രീകൾ നമ്മൾ അതിൻ്റെ അകത്തൊരു ജോലി ചെയ്യുമ്പോൾ നമ്മളോട് പറയുന്ന അവർ എന്തപ്പം അത് പറയാമോ, എനിക്ക് ഉപയോഗിക്കാമോ എന്ന് അറിയത്തില്ല ആ വാക്കൊന്നും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്നാലും
എന്താണ് ഓറൽ സെക്സ് ആണോ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായും അതൊക്കെ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമ്മളോട് പറയുമ്പോഴാണ് നമ്മുടെ ചങ്ക് തകർന്നു.
ശരി ശരി, മനസ്സിലായി.
പക്ഷേ എന്ന് വെച്ചാൽ നമ്മളത് ചെയ്യാറൊന്നുമില്ല, ഞങ്ങളങ്ങനെ. പക്ഷേ അതിലെ ഒരു സ്റ്റാഫ് അത് മൊത്തം ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് അവിടെ, ആ ഒരു വർക്ക് മാത്രം.
ശരി, എന്തായാലും എന്തായാലും ഇത്തരം അനുഭവങ്ങളൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
അതിലോ
ഇതൊരു ന്യൂസായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്.
ആ
ഇതിപ്പോ കേസ് അവിടെ കേസ് നിങ്ങൾ എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ടോ ദുബായിൽ?
ഇല്ല ഇല്ല, കേസൊന്നും കൊടുത്തിട്ടില്ല ഞങ്ങളും അങ്ങനെ കേസിനൊന്നും.
കൊടുത്തിട്ടില്ല.
കാരണം നമുക്ക് പേടിയാണ് സാറേ. കാരണം നമ്മുടെ കുടുംബം, ഫാമിലി, നമ്മുടെ മക്കൾ, അവരുടെ ഭാവി, അതൊക്കെ നമ്മൾ നോക്കണമല്ലോ.
ശരി, എന്തായാലും ഇതൊരു ന്യൂസായിട്ട് ഒരു മെസ്സേജായിട്ട് ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ
ഇനി ഇത്തരം ചതിക്കുഴി കുഴികളിൽ ആരും പോയി പെടാതിരിക്കട്ടെ. വളരെ നന്ദി പ്രതികരിച്ചതിന്.
ഓക്കെ സാർ.